എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ച് ലൈഫ് ഗുണഭോക്തൃ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമം നടത്തി. വണ്ടൂർ ഷർഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മമ്പാട് ഗ്രാമപഞ്ചായത്ത് standing committee chairman M T Ahmed ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു ഗുണഭോക്താവ് വീടിന് വേണ്ടി അഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് അതിനാവശ്യമായ ഒരു ലക്ഷം രൂപ അനുവദിക്കും. ബാക്കി വരുന്ന, അപ്പോ ഒന്ന് എൺപതായി. ബാക്കി വരുന്ന രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ സംസ്ഥാന ഗവൺമെന്റ് ഹഡ്കോയിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടാണ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് വേണ്ടി തരുന്നത്. അങ്ങനെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം സംസ്ഥാന ഗവൺമെന്റിന്റെ ലോണ്, ഒരു ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് പ്ലാൻ ഫണ്ടിൽ നിന്ന് തരുന്നത്, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം. ഈ നമ്മുടെ സംസ്ഥാനത്തെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ എൺപതിനായിരം രൂപയാണ് വീടുകൾക്ക് വേണ്ടി നീക്കിവെക്കേണ്ടത്. ഇനി ഏതെങ്കിലും പഞ്ചായത്തുകൾക്ക് ആ നാൽപ്പതിനായിരം രൂപ നീക്കിവെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സംസ്ഥാന ലൈഫ് മിഷനും സംസ്ഥാന തദ്ദേശ മന്ത്രിയും പറയുന്നു, ലൈഫ് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകളെയും നിങ്ങൾ എഗ്രിമെന്റ് വെച്ചോ. എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ പഞ്ചായത്തിന്റെ വിഹിതം കിട്ടുന്ന മുറയ്ക്ക് കൊടുത്താൽ മതി, നാൽപ്പതിനായിരം.
കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സമീപ പഞ്ചായത്തുകൾ എല്ലാം തന്നെ ലൈഫ് പദ്ധതിയുമായി നല്ല രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ഉൾപ്പെട്ട ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വീടുകൾക്ക് മാത്രമാണ് കരാർ വെച്ചിട്ടുള്ളത്. ബാക്കി വീടുകൾക്ക് ഉടൻ കരാർ വെക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. Advocate Anil Niravil, C Jayaprakash, T P Ibrahim, Arimbra Mohan, P Jyothi, E Tasniya Babu, C Swamidasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.